Hello dears, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? നമുക്കിന്ന് ഒരു ദിവസം ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതായിരുന്നു ആദ്യത്തെ കേക്ക്. ഇതൊരു ടു കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിലുള്ളൊരു കേക്കാണ്. സ്ക്വയർ ഷേപ്പിലൊരു കേക്ക് മതി എന്നാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നോർമലി ടു കെ ജീസ് ഒക്കെ വരുമ്പോൾ സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് എപ്പോഴും കേക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ബോയുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ജെ സി ബി ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ജെ സി ബി തീമിലാണ് ഈ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് ക്രീമിൽ കേക്ക് കംപ്ലീറ്റ് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ട് കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മുടെ ആ ഒരു റോഡിൻ്റെ ഒരു ഇമേജ് ആ ഒരു ഇത് കിട്ടാനായിട്ട് ഞാൻ ഗനാഷാണ് കേട്ടോ ഇതുപോലെ ഒന്ന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്രാസ് നോസിൽ ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേക്കിലേക്ക് വേണ്ടുന്ന പ്രിൻ്റെല്ലാം ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു നമ്പർ ടുവിൻ്റെ ടോപ്പറും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പ്രിൻറ്റുകളെല്ലാം റോഡിൻ്റെ ആ പോർഷനിലും അല്ലാതെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പ്രിൻ്റ് ഇല്ലാണ്ട് നമുക്ക് ടോയ്സ് വേണമെങ്കിൽ വെക്കാം കേട്ടോ. അത് നമുക്ക് കസ്റ്റമറുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലെന്തായാലും ഞാൻ പ്രിൻ്റാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റീഅറേഞ്ച് ചെയ്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ജെ സി ബിയുടെ ഒരു ഇമേജ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ആ ഒരു മണ്ണൊക്കെ എടുക്കുന്ന ആ ഒരു എഫക്റ്റ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ ബാക്ക് പോർഷനിലും ആ സെയിം ഒരു ഡിസൈൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഗനാഷ് വെച്ചിട്ടാണ് കേട്ടോ റൈറ്റിങ്സ് കൊടുക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ ആരിഷ് എന്നായിരുന്നു കേട്ടോ എഴുതാനുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ കേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ശരിക്കും പ്രിൻറ്റ് വെച്ചതാണെന്ന് തോന്നുന്നില്ല കേട്ടോ, ടോയ്സ് ഇരിക്കുന്ന പോലെ തന്നെ തോന്നുന്നുള്ളൂ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന butterscotch ഫ്ലേവറുള്ളൊരു കേക്കാണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈനാണ്. അപ്പോൾ കസ്റ്റമറുടെ ട്വൻറ്റി ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് സിൽവർ ജൂബിലി അല്ലേ, സോ ഒരു സിൽവർ തീമിലൊരു കേക്ക് വേണം എന്നാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം കിട്ടിയ ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ ആ ഒരു സിൽവർ തീമിൽ തന്നെ നമ്മുടെ കേക്ക് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിലിരിക്കുന്നത് അവർ അയച്ചിട്ടുണ്ടായിരുന്ന ഇമേജിൽ ചോക്ലേറ്റ് ഇത് ഹാർട്ട്സ് ആയിരുന്നു, നോർമൽ അക്രിലിക്കിലുള്ള ഹാർട്ട്സ് ആയിരുന്നു സിൽവറിൽ. നമുക്കിത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഹാർട്ട് ഷേപ്പിൽ ചെയ്തെടുത്തിട്ട് നമ്മുടെ സിൽവർ ഒരു ഷിമ്മർ പൗഡർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാനിട്ടുണ്ടായിരുന്നത്. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈനാണ് കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് butterscotch തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടോപ്പ് ഫോർവേഡ് കേക്ക് ഇടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്നും അധികം ഈ റീസെൻ്റായിട്ട് നമുക്കങ്ങനെ ഓർഡേഴ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമുക്ക് ഈ ടൈപ്പ് കേക്കുകൾ ഓർഡർ വരുന്നത്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതൊരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന കേക്ക് തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കേക്ക്. ഇതൊരു കുഞ്ഞു ബെൻഡോ കേക്കാണേ. ഈ വീഡിയോയിൽ കാണുന്ന വലിപ്പമൊന്നും നമ്മുടെ കേക്കില്ല കേട്ടോ. കേക്ക് കുറച്ചുകൂടെ കുഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫ്ലേവർ വരുന്ന ചോക്ലേറ്റ് ആണ്. കസ്റ്റമർ അയച്ചിട്ടുണ്ടായിരുന്ന ഫോട്ടോയിൽ ഫുൾ എന്താ പറയുക ഫുൾ റെഡ് കവർ ചെയ്തിട്ട് ഇടയ്ക്കൊരു വൈറ്റ് ഹേർട്സ് ആയിരുന്നു കേട്ടോ വരയ്ക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും കളർ വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വൈറ്റ് ചെയ്തിട്ട് അതിൽ കുഞ്ഞു ഹാർട്ട്സ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഡിസൈൻ ഇഷ്ടമായി.